ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചൂട് ചോറിന്റെ കൂടെയൊക്കെ നല്ല രുചിയോടെ കൂട്ടാൻ പറ്റുന്ന ഒരു chammanthiyanu കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ 3 സവാളയാണ് ഞാൻ എടുത്തത്. വലുതാണെങ്കിൽ നമ്മൾക്ക് 2 വലിയ സവാള എടുത്താൽ മതിയാവും. പിന്നെ എടുത്താണ് 10-12 ചെറിയ ഉള്ളി. അപ്പോൾ നമ്മൾക്ക് ഈ chammanthikku വേണ്ടുന്ന സാധനങ്ങൾ കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ് ഇതിൽ കാണുന്ന സാധനങ്ങൾ. അപ്പോൾ ഇഞ്ചി ഞാൻ ഒരു മീഡിയം സൈസ് ഇഞ്ചിയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇഞ്ചിയുടെ ടേസ്റ്റ് പിന്നെ കൂടി നിൽക്കരുത്, ഈ ഒരു കഷ്ണം മാത്രം എടുത്താൽ മതിയാകും. അപ്പോൾ അതിന്റെ ടേസ്റ്റ് കുറക്കും chammanthiyude. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തത്. അത് നമ്മൾ ഓരോരുത്തരുടെയും രുചിക്കനുസരിച്ച് ചേർക്കാവുന്നതാണ്, എന്നാൽ പോലും അത് കൂടുതലാവാനും പാടില്ല. അപ്പോൾ കായം പൊടിക്കായാണ് എടുത്തത്. അപ്പോൾ കായ എടുക്കുന്ന സമയത്ത് ഒരു നുള്ളെടുത്താൽ മതിയാകും. കായം ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, നിർബന്ധമില്ല. പിന്നെ ചുവന്ന മുളക് പൊടി ഒരു വലിയ ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടിയാണ് ഞാൻ എടുത്തത്. മുഴുവൻ മുളകാണ് എടുക്കുന്നതെങ്കിൽ 3-4 പിരിയം മുളക് എണ്ണയിൽ വാട്ടിയിട്ട് എടുത്താൽ മതിയാകും. പിന്നെ ഉപ്പൊക്കെ ഇടുമ്പോൾ chammanthi ആയതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, അധികമാകരുത്. അപ്പോൾ സവാള ഞാൻ ഈ ഒരു ഷേപ്പിലാണ് മുറിച്ചെടുത്തത്. അപ്പോൾ ഇതിൽ കുറഞ്ഞ ഷേപ്പിലായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾക്ക് ഏറ്റവും ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായതിന് ശേഷം നമ്മൾക്കതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഒരു 1.25 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 1.25 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് മുറിച്ച് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. പതുക്കെ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സവാള എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് 10-12 ചെറിയ ഉള്ളിയും ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി മുറിച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് ഏറ്റവും ആദ്യം നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ചോന്ന കളറാവണ്ട, നന്നായി ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് സവാള ഇഞ്ചിയെല്ലാം നന്നായി വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾക്ക് അതിന് വേണ്ടുന്ന ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം, എന്നാലും കൂടി പോകരുത്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ കൂടെ നമ്മൾക്ക് പുളി ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മുഴുവൻ മുളകാണ് എടുക്കുന്നതെങ്കിൽ ഈ ഉള്ളി വാട്ടുന്നതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് കരിയാതെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഉള്ളി കൂടെ നമ്മൾക്കൊന്ന് ചൂടാക്കി എടുക്കാം.
അപ്പോൾ ഇതാ പുളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. തീ കുറച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായി നമ്മൾക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ ഒരു റോ സ്മെല്ല് വളരെ ചെറുതായി മിക്സ് ചെയ്തിട്ട് മാറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് ഒരു നുള്ള് കായത്തിൻ്റെ പൊടി. അപ്പോൾ ഇത്രയും മതിയാകും. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട്, അതായത് പേസ്റ്റ് മാതിരി അരച്ചെടുക്കരുത്, കുറച്ച് തരി തരിപ്പോട് വേണം അരച്ചെടുക്കാൻ. ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ ഒരു മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് തരി തരിപ്പായി അരച്ചെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. അങ്ങനെ ഇതാ നമ്മുടെ ullichammanthi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു ullichammanthiyum അച്ചാറും തൈരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട അതിൻ്റെ കൂടെ കറിയായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൽ പിന്നെ ഉപ്പ് കുറച്ച് കുറവായിട്ടുണ്ടായിരുന്നു. ഞാൻ അരക്കുന്നതിൻ്റെ ഇടയിൽ ഉപ്പ് കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് പാകത്തിനുണ്ടായാലേ ടേസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ പുളിയും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയിൽ ഞാൻ എടുക്കുന്ന വീഡിയോ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോഴേക്കും ബൈ.